നിങ്ങൾ എമ്പുരാന്റെ 325 കോടി പോസ്റ്റർ കണ്ടിട്ടുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ പലർക്കും ആ പോസ്റ്റർ കണ്ടപ്പോൾ ഒരു ആശയക്കുഴപ്പമുണ്ടായിരിക്കുകയാണ്. അതെന്താണെന്നാൽ പടത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷനാണോ 325 കോടി, അതോ മലയാള സിനിമയുടെ സ്ഥിരം പരിപാടിയായ ബോക്സ് ഓഫീസ് കളക്ഷൻ ചോദിക്കുമ്പോൾ ബിസിനസ് കൂടെ കൂട്ടി പറയുന്ന നമ്പറാണോ അത് എന്നാണ്. ബോക്സ് ഓഫീസ് കളക്ഷൻ മാത്രമാണ് പോസ്റ്ററുകൾ ഇതുവരെ മറ്റ് ഇൻഡസ്ട്രികൾ ഉപയോഗിച്ചിരുന്നത്. മലയാളത്തിലല്ലാതെ മനുഷ്യനെ പറ്റിക്കുന്ന ഇങ്ങനത്തെ പോസ്റ്ററുകൾ മറ്റ് ഇൻഡസ്ട്രികളിൽ നിന്നും വരാറില്ല. എന്തുതന്നെയായാലും എമ്പുരാന്റെ കളക്ഷനല്ല ആ 325 കോടി എന്ന് ദുഃഖത്തോടെ പറയട്ടെ. ദുഃഖത്തോടെ പറയുന്നതിന് കാരണം പടം ഇപ്പോഴും 300 കോടി പോലും കളക്ട് ചെയ്തിട്ടില്ല ബോക്സ് ഓഫീസിൽ നിന്നും. മലയാള സിനിമാ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ പടത്തിന്റെ സീക്വലായി പുറത്തു വന്ന എമ്പുരാൻ 300 കോടി പോലും കളക്ട് ചെയ്യാൻ സാധിക്കാത്തത് മോഹൻലാൽ എന്ന സൂപ്പർ സ്റ്റാറിന്റെ പരാജയമല്ല, മറിച്ച് നാം ഉൾപ്പെടുന്ന എല്ലാ മലയാള സിനിമ ആസ്വാദകരുടെയും പരാജയമാണ് എന്ന് ഈ സാഹചര്യത്തിൽ പറയട്ടെ. ആ പോസ്റ്ററിൽ 325 കോടിയിൽ ബോക്സ് ഓഫീസ് കളക്ഷനായി പടം നേടിയത് 266 കോടി രൂപ മാത്രമാണ്. ബാക്കിയുള്ള 60 കോടിയോളം രൂപ പടത്തിന്റെ നോൺ തിയേറ്ററിക്കൽ റൈറ്റ്സ് ആണ്. അതിൽ സ്ട്രീമിംഗ് റൈറ്റ്സും സാറ്റലൈറ്റ് റൈറ്റ്സും ഉൾപ്പെടുന്നു. ഈ ചാനലിൽ വരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.